ഉണ്ടായിരുന്നു. ആ ചെങ്കല്ലിൻ്റെ ബിസിനസ്സിന് വേണ്ടിക്കാണ്ട്, അതിൻ്റെ തുടക്കത്തിന് വേണ്ടിക്കാണ്ട് അവിടെ കല്ല് വെട്ടണം. ആ സ്ഥലത്തിന് കല്ല് വെട്ടാനുള്ള അനുമതി വേണം. അനുമതി തരലാരാണ്? വില്ലേജിൽ നിന്ന് പേപ്പർ വേണം, വില്ലേജിൽ നിന്ന് കിട്ടണം. അങ്ങനെ ചെന്ന് ഒക്കെ പരസ്യം പറഞ്ഞു നോക്കണം, പിന്നെ പരിശോധിക്കണം. ഇങ്ങനെ ഇങ്ങനെ സ്വീപ്പാക്കന്നെ സ്വീപ്പാക്കന്നെ എന്തിനേറെ പറഞ്ഞ്. അപ്പോൾ ഈ അദ്ദേഹമാണെങ്കിലോ, ഇദ്ദേഹം വരുന്നതിന് മുന്നേ, സ്ഥലം ഞാൻ പറയുന്നില്ല, ഇദ്ദേഹം വരുന്നതിൻ്റെ മുന്നേ ഉള്ള വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിക്കാണ്ട് ജയിലിലാണ്. അതിൽ പകരം വന്ന ആളാണ്. ആൾ പേര് കൈക്കൂലി കേസുണ്ട്. പകരം വന്ന ആൾ സ്ത്രീ തന്നെ. എന്നിട്ട് ഇയാൾ പറയാണ്, ഇയാളിങ്ങനെ ഓരോ ചോദിച്ചങ്ങനെ ഇതാക്കും. അപ്പം അവിടെ തന്നെയുള്ള വേറെ ആൾക്കുണ്ടാവും, വില്ലേജ് ഓഫീസിൽ തന്നെ വേറെ തന്നെ ഗുമസ്തന്മാർ വേറെ ആൾക്കുണ്ടാവും, വില്ലേജ് ഓഫീസിൽ അസിസ്റ്റൻറ്റ് ഓഫീസർ അവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഉണ്ടാവും, നാട്ടുകാരൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ കേസിനാണ് വിഷയം, കേസിനാണ്, കേസാണ് നമ്മൾ. അപ്പം കേസുമ്പലും അല്ല, ഇദ്ദേഹത്തിൻ്റെ ആവശ്യം വേറെയാണ്. ഇയാൾ അങ്ങനെ എൻ്റെ വണ്ടിയിൽ, നമ്മൾ വണ്ടി ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഇയാൾ പറയും, നിങ്ങൾക്ക് തമിഴ്നാട്ടിലൊക്കെ, നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ പിന്നെ റിസോർട്ടൊക്കെ അല്ലേ? അപ്പം അങ്ങനെ കണ്ടമാനം ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ അവിടെയൊക്കെ പോയിക്കാണ്ട് ഭൂമി വാങ്ങുക, ഗൂഡല്ലൂരോ ഈ പുറത്തോ ആ തമിഴ്നാട് ഭാഗത്തൊക്കെ. എന്നിട്ട് അവിടെ അവിടെ കുറഞ്ഞ കൂട്ടും ചെയ്യും. എന്നിട്ട് അവിടെ ഉല്ലസിക്കാൻ വേണ്ടി പോവുക. അത് അവിടെ ചെറിയ വീടും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് സംഗതിക്കും റെഡിയാണല്ലോ, നാട്ടുകാർക്ക് അറിയില്ല. അപ്പം അങ്ങനത്തെ അവിടെ റിസോർട്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, എനിക്ക് റിസോർട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് ആവശ്യം മറ്റതാണ്, കാശല്ല ആവശ്യം. അപ്പോൾ ഞാൻ കുറേ പോലെ എനിക്ക് റിസോർട്ടും കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ ഈ ലെവലും നമ്മളെ വണ്ടി മറ്റേ മറിച്ചതൊക്കെ ഇങ്ങനെ അറിഞ്ഞപ്പോൾ അത്യാവശ്യം സാമ്പത്തിക ആളാണെന്ന് വിചാരിച്ചാണ് ഇയാളെ. അങ്ങനെ പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇയാളിത് നമുക്ക് വേണ്ടത് തരില്ല, അയാൾക്ക് വേണ്ട വിഷയം നമ്മുടെ അടുത്തില്ല. അപ്പം മറ്റവരോട് പറഞ്ഞു ഞാനേ സംഗതി മൂപ്പരോട് പറഞ്ഞാളാ, ഇവിടെ ഇപ്പോൾ ഉള്ള വില്ലേജ് ഓഫീസർ ജയിലിലാട്ടോ പറഞ്ഞാൽ ഞാൻ. മര്യാദ ഒപ്പിടാൻ പറഞ്ഞാൽ ഞാൻ. ഒന്നാണ് കാരണം പറഞ്ഞു. കാരണം അതിലെ ആൾക്കാരെ അടുത്തുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ള വില്ലേജ് ഓഫീസർ ഇപ്പം റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം ഇറങ്ങിയിട്ടുള്ളൂ, അത് ജയിലിൽ കേസാണ് കയറില്ലേ, അത് ശരിക്കും പാട് പറയാറുണ്ട് ഞാൻ. പിന്നെ ഉണ്ട് 2 ദിവസം എനിക്ക് വിളിക്കുന്നുണ്ട്, സംഗതി ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കണ കാരണം.
എനിക്ക് ചെറിയൊരു ഇതിൽക്കുണ്ട്, എന്താ പേര് വരാൻ ഞാൻ പോട്ടെ, ഞാൻ എൻ്റെ ഫയലൊക്കെ എടുത്ത് ഞാൻ ചെന്ന്. ഞാൻ ചെല്ലുമ്പോൾ എന്താ കാണാറ്, ഈ സ്കൂളിലെ കുട്ടികൾക്കുള്ള എന്തോ ഒരു ഐഡിയക്കാരാ, സ്കൂളിലെ കുട്ടികൾക്കുള്ള എന്തോ ഒരു അപേക്ഷയ്ക്ക് വില്ലേജ് ഓഫീസറെ സീല് വേണം, അതിൻ്റെ ക്യൂ ആണ് കണ്ടമാനം. അപ്പോഴാണ് ഞാനവിടെ ചെല്ലണത്. ഞാൻ ചെന്നും കണ്ടപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ ലൈനുള്ളപ്പോൾ നിൽക്കണോ പോകണ്ടേ എന്നെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇയാളുടെ കണ്ണെ കണ്ടോട് കൂടി ഇയാൾ എണീറ്റ് കണ്ടേ വിട്ടു ഇങ്ങനെ കൈയോണ്ട് ഇങ്ങനെ വിളിക്കുക, ഒന്നും മുണ്ടില്ല. ഇയാൾ നേരെ എൻ്റെ ആ ഫയലും ഇതൊക്കെ ഒക്കെ വാങ്ങിക്കാണ്ട് അവിടെ വെച്ചിട്ട് ഇയാൾ അവിടെ ഒപ്പിട്ടെന്നു സീലാണ്ട് വെച്ചെന്നു. എങ്ങനെയുണ്ട് ശരീരത്തിൽ ഇരിക്കാൻ അത്രത്തോളം പാടില്ലേ നിൽക്കുക തോന്നി ഇയാൾ എങ്ങാണ്ടല്ലേ നമുക്ക്. ഒറ്റ സംഗതിയിൽ മറ്റുള്ള വിഷയമൊക്കെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞില്ല. എങ്കിലും പിന്നെ നമുക്ക് അയാളായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലൊക്കെ ഉണ്ടാക്കി ഞാൻ വേറെ വർത്താനം അത് അതിലാണെങ്കിൽ പറയുന്നില്ല. ഏതായാലും ഈ ഒരു സംഗതി എൻ്റെ മനസ്സിൽ പോകില്ല. ഇയാൾ ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുകയാണ് ഒരു അതിൻ്റെ ഇടയിൽ എന്നെ കണ്ടപ്പോൾ എന്നോട് മാടി വിളിച്ചിട്ട് എനിക്കതിൽ ഇയാൾ എൻ്റെ പേപ്പറിലൊക്കെ അപ്പക്കപ്പളേ ഒരു ക്യൂ ഒന്നും പിന്നെ പ്രശ്നമില്ല, എനിക്ക് വേണ്ടത് വേണം ശരിയാക്കുന്നു. അതന്നെ ഇവരെ കാണുന്ന നെട്ടിച്ചാല കാര്യം പറഞ്ഞിട്ടല്ലോ. കാരണം ഒന്നൊക്കെ എനിക്കത് ഒപ്പിതൊക്കെ കിട്ടണം, ചെയ്യണം, അല്ലെങ്കിൽ ഞാനത് ഈ പരിപാടി ഒഴിവാക്കുകയാണ്. അപ്പം അങ്ങ് ആ സമയത്ത് നമുക്ക് ധൈര്യം ഉണ്ടാവുമല്ലോ. നോക്കുകയാണെങ്കിൽ കൊളാക്കുക, കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി എറണ മാതിരി. അങ്ങനെ.